ഗസയിലെത്തിയ നെതന്യാഹു വമ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. സൈനികരുടെ ഇടയിലിറങ്ങി അവരെ ആശ്വസിപ്പിക്കുകയും അവർക്ക് ആത്മധൈര്യം കൊടുക്കുകയും ചെയ്തു നെതന്യാഹു. തെക്കൻ ഗസയിലും വടക്കൻ ഗസയിലും ഉള്ള ഇസ്രായേലി സൈനികർക്ക് ആത്മവീര്യം കൊടുത്ത നെതന്യാഹു ആത്മവീര്യം കൊടുത്ത നെതന്യാഹു മടങ്ങിയതിന് പിന്നാലെ ഇസ്രായേലി സൈനികരെ കൂട്ടത്തോടെ കൊന്നിരിക്കുന്നു ഹമാസ്. ഹമാസ് വക്താവ് അബു ഉബൈദ തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഒമ്പത് ഇസ്രായേലി സൈനികരെയാണ് കൂട്ടത്തോടെ കൊന്നത്. എങ്ങനെയാണ് കൊന്നതെന്ന് ഹമാസ് പറയുന്നില്ല. തുരങ്കങ്ങൾ അന്വേഷിച്ച് പോവുകയായിരുന്നു ഇസ്രായേലി സൈനികർ. തുരങ്കങ്ങൾ അന്വേഷിച്ചും ഹമാസിൻ്റെ ഒളിയിടങ്ങൾ അന്വേഷിച്ചും ഒരു ട്രൂപ്പ് ഒമ്പതംഗ സംഘം പോവുകയായിരുന്നു. പിന്നാലെയാണ് സ്ഫോടനം നടത്തി ഒമ്പത് പേരെയും ഹമാസ് തീർത്ത് കളഞ്ഞത്. ഒമ്പത് ശവപ്പെട്ടികൾ നെതന്യാഹുവിന് കൊടുത്തയച്ചിരിക്കുന്നു ഹമാസ്. നെതന്യാഹു വടക്കൻ ഗാസയിൽ എത്തിയതിന് പിന്നാലെ തന്നെ ഇസ്രായേലി സൈന്യത്തിന് തിരിച്ചടിയുണ്ടായത് ഇസ്രായേലിന് ആകെ മൊത്തം നാണക്കേടായി മാറിയിരിക്കുന്നു. ഇസ്രായേലി പത്രങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഔദ്യോഗികമായി ഒമ്പത് പേർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അൽക്കസാം ബ്രിഗേഡാണ് ഇവരെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത്. അൽക്കസാം ബ്രിഗേഡ് അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ ഇത് പങ്കുവച്ചിട്ടുണ്ട്. ഈ ഒമ്പത് ഇസ്രായേലി സൈനികരെ കൊന്ന കൊല്ലുന്ന ദൃശ്യം അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ സജീവമാണ്. മാത്രമല്ല, അറബ് പത്രങ്ങൾ, ഹിന്ദുസ്ഥാൻ ടൈംസ് ഒക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലി പത്രങ്ങളും സമ്മതിച്ചു ഒമ്പത് ശവപ്പെട്ടികൾ തങ്ങൾക്ക് കിട്ടിയെന്ന്. നെതന്യാഹു വന്നിറങ്ങിയതിന് പിന്നാലെ തന്നെ നെതന്യാഹുവിന് സമ്മാനമെന്ന പോലെ ഒമ്പത് ശവപ്പെട്ടികൾ കൊടുത്തയച്ച അൽക്കസാം ബ്രിഗേഡിൻ്റെ യുദ്ധമുറ ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ്. ഹമാസിനെ കീഴ്പ്പെടുത്താൻ ഇറങ്ങിയ നെതന്യാഹുവിന് ഇസ്രായേൽ സൈന്യത്തിന് തിരിച്ചടി ഏൽക്കുന്നത് കണ്ട് നിസ്സഹായനായി നിൽക്കേണ്ട അവസ്ഥ. ആര് പറഞ്ഞാലും എന്ത് വന്നാലും യുദ്ധം ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. അതിശക്തമായ തിരിച്ചടി. ആ തിരിച്ചടിയിൽ നടുങ്ങി വിറച്ചിരിക്കുകയാണ് നെതന്യാഹു. ഗസയിൽ എന്താണ് ഇസ്രായേലി പട്ടാളം ചെയ്യുന്നത് എന്നത് വളരെ രസകരമാണ്. ഹമാസിൻ്റെ തുരങ്കം അന്വേഷിച്ച് നടക്കുകയാണ്. ഹമാസിൻ്റെ ഒളിയിടങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണ്. തുരങ്കം തുരങ്കമോ ഒളിയിടങ്ങളോ ഇതുവരേക്കും കണ്ടെത്തിയിട്ടില്ല ഇസ്രായേൽ സൈന്യം. കുറേ പേരെ പാലസ്തീൻകാരെ പിടിച്ച് ഹമാസ് പോരാളികളെന്ന മട്ടിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നേരത്തെ പ്രദർശിപ്പിച്ചിരുന്നു. അവരെ കൈയൊക്കെ പിന്നിൽ കെട്ടി അവരെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞാണ് പ്രദർശിപ്പിച്ചത്. പക്ഷേ അവരാരും ഹമാസിൻ്റെ പോരാളികളല്ല എന്ന് ഹമാസ് തന്നെ വ്യക്തമാക്കി. പാവപ്പെട്ട ആൾക്കാരെയാണ് പിടിച്ചത്. ലോകത്തിന് മുമ്പിൽ തോറ്റു എന്ന് സമ്മതിക്കാൻ ഇസ്രായേലിനൊരിക്കലും ആവില്ല. കാരണം ഇസ്രായേൽ തോൽവി അറിയാത്ത രാജ്യമായിരുന്നു ഇതുവരെ. തോൽവി എന്തെന്ന് അവർക്ക് അറിയില്ല. തോൽക്കാൻ അവർ തയ്യാറും ആകില്ല. അങ്ങനെയുള്ളൊരു രാജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ തോൽവി എന്തെന്ന് അറിഞ്ഞിരിക്കുന്നു. തോൽവിയുടെ ഭാരം, തോൽവിയുടെ ക്ഷീണം എന്തൊക്കെയാണെന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു.
സാധാരണക്കാരെ ബോംബിട്ട് കൊന്ന് രസിച്ചുകൊണ്ട് വ്യോമാക്രമണം നടത്തി വിലസിയിരുന്ന ഇസ്രായേൽ കരയുദ്ധത്തിന് ഇറങ്ങിയപ്പോൾ വെള്ളം കുടിക്കുകയാണ്. ഇസ്രായേലിലേക്ക് ശവപ്പെട്ടികളുടെ ഘോഷയാത്ര തന്നെ പോകുന്നു. മുമ്പ് ഹമാസ് പറഞ്ഞിരുന്നു, ഗാസയിലെത്തിയാൽ ഗാസ ഇസ്രായേലിൻ്റെ ശ്മശാന ഭൂമിയായി മാറുമെന്ന്. ഹമാസ് പറഞ്ഞത് അതേപടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും നെതന്യാഹുവിന് വമ്പൻ തിരിച്ചടിയാണ് കൊടുത്തിരിക്കുന്നത് അൽഖസാം ബ്രിഗേഡ്.